2025 മെയ് 3-ന് ഓസ്ട്രേലിയ ഫെഡറൽ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. അതായത് പാർലമെന്റ് അംഗങ്ങളെയും പ്രധാനമന്ത്രിയെയും തെരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുപ്പ്. നിലവിൽ ഓസ്ട്രേലിയയിൽ ഭരണത്തിലുള്ളത് ഓസ്ട്രേലിയൻ ലേബർ പാർട്ടിയാണ്. ലേബർ പാർട്ടി നേതാവ് ആന്റണി ആൽബനീസാണ് പ്രധാനമന്ത്രി. ലിബറൽ നാഷണൽ പാർട്ടിയാണ് പ്രതിപക്ഷത്തുള്ളത്. പീറ്റർ ഡട്ടനാണ് പ്രതിപക്ഷ നേതാവ്. ഇക്കുറി ഇരു പാർട്ടികളും തമ്മിൽ ഇഞ്ചോടിഞ്ച് മത്സരം നടക്കുമെന്നാണ് പ്രവചനം. എന്നാൽ നേരിയ ഭൂരിപക്ഷം ഭരണകക്ഷിയായ ലേബർ പാർട്ടിക്ക് ഉണ്ടെന്നാണ് അഭിപ്രായ സർവേകൾ വ്യക്തമാക്കുന്നത്. കൂടാതെ ആദം ബാൻഡ് നേതൃത്വം നൽകുന്ന the Greens പാർട്ടിയും മത്സരരംഗത്തുള്ള പ്രധാന കക്ഷിയാണ്. ഓസ്ട്രേലിയയിലെ ഉയർന്ന ജീവിത ചെലവാകും ഇത്തവണ തെരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാ വിഷയമെന്നാണ് റിപ്പോർട്ട്. പാർലമെന്റിലെ ജനപ്രതിനിധി സഭയിലെ ആകെയുള്ള 150 സീറ്റുകളിൽ 76 സീറ്റുകളിൽ വിജയിക്കുന്ന പാർട്ടിക്ക് അടുത്ത സർക്കാർ രൂപീകരിക്കാം. ഇനി നമുക്ക് ഓസ്ട്രേലിയയിലെ തെരഞ്ഞെടുപ്പ് എങ്ങനെയാണെന്ന് നോക്കാം. 18 വയസ്സിന് മുകളിലുള്ള എല്ലാ ഓസ്ട്രേലിയൻ പൗരന്മാരും വോട്ട് രേഖപ്പെടുത്തണമെന്ന് നിർബന്ധമാണ്. ഇക്കുറി ഏകദേശം 1.8 കോടി പേർ വോട്ട് രേഖപ്പെടുത്താനായി രജിസ്റ്റർ ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. ഇതിൽ 98% പേരും സമ്മതിദാനം വിനിയോഗിക്കാൻ യോഗ്യരാകും. ജനപ്രതിനിധി സഭയിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്കെല്ലാം വോട്ടർമാർക്ക് വോട്ട് ചെയ്യാനാകും. അത് എങ്ങനെയെന്നല്ലേ? ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള സ്ഥാനാർത്ഥിയെ ചോയ്സ് ഒന്നായി രേഖപ്പെടുത്താം. അയാൾക്ക് ശേഷം താല്പര്യമുള്ള സ്ഥാനാർത്ഥിയെ ചോയ്സ് രണ്ടായി രേഖപ്പെടുത്താം. അങ്ങനെ എത്ര സ്ഥാനാർത്ഥിയുണ്ടോ അതനുസരിച്ച് ചോയ്സ് രേഖപ്പെടുത്താം. ബാലറ്റിൽ നൽകിയിരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പേരിനോട് ചേർന്നാണ് ഇക്കാര്യം രേഖപ്പെടുത്തേണ്ടത്. വോട്ടെണ്ണലിൽ ഒരു സ്ഥാനാർത്ഥി 50% മുകളിൽ വോട്ട് നേടിയെങ്കിൽ അദ്ദേഹത്തെ വിജയിയായി പ്രഖ്യാപിക്കും. അതേസമയം ഒരു സ്ഥാനാർത്ഥിക്കും 50% മുകളിൽ വോട്ട് നേടാനായില്ലെങ്കിൽ ഏറ്റവും കുറവ് വോട്ട് ലഭിച്ച സ്ഥാനാർത്ഥിയെ മത്സരത്തിൽ നിന്ന് ഒഴിവാക്കും. ഈ ഒഴിവാക്കിയ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്ത ആളുകളുടെ ചോയ്സ് 2 ആരാണെന്ന് പരിശോധിക്കും. ആ സ്ഥാനാർത്ഥിക്ക് വോട്ടുകൾ നൽകും. അങ്ങനെ അടുത്ത ഘട്ടത്തിൽ ഏതെങ്കിലും സ്ഥാനാർത്ഥി 50% മുകളിൽ വോട്ട് നേടിയോ എന്ന് പരിശോധിക്കും. നേടിയെങ്കിൽ വിജയിയെ പ്രഖ്യാപിക്കും. ഇല്ലെങ്കിൽ ഇതേ പ്രക്രിയ വീണ്ടും തുടരും. അതേസമയം സെനറ്റിലേക്കുള്ള മത്സരത്തിൽ നിശ്ചിത ചോയ്സ് മാത്രമേ രേഖപ്പെടുത്താനാകൂ. സഭയിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടുന്ന പാർട്ടിയുടെ നേതാവ് അടുത്ത പ്രധാനമന്ത്രിയാകും. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പ്രത്യേക വോട്ടെടുപ്പുണ്ടാകില്ല. സഭയിൽ ഒരു പാർട്ടിക്കും സർക്കാർ രൂപീകരണത്തിന് ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ ചെറു പാർട്ടികളുടെയോ സ്വതന്ത്ര എംപിമാരുടെയോ പിന്തുണയോടെ സർക്കാർ രൂപീകരണം നടത്താം. ഇനി നമുക്ക് നിലവിലെ ഭരണകക്ഷിയെയും പ്രതിപക്ഷത്തെയും കുറിച്ച് ഒന്ന് നോക്കാം. 2022 തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ലേബർ പാർട്ടിയാണ് നിലവിൽ ഭരണത്തിലുള്ളത്. പ്രതിപക്ഷത്ത് ലിബറൽ നാഷണൽ പാർട്ടിയും. 2022 ലിബറൽ പാർട്ടിക്ക് ഭരണം നഷ്ടപ്പെട്ടുവെന്ന് മാത്രമല്ല, പാർട്ടി രൂപീകൃതമായതിനു ശേഷം നേരിട്ട കനത്ത പരാജയമായിരുന്നത്. ലേബർ പാർട്ടി 78 സീറ്റുകൾ നേടിയപ്പോൾ ലിബറൽ പാർട്ടി 57 സീറ്റുകളിൽ ഒതുങ്ങി. 2016, 19 വർഷങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ 70-ലധികം സീറ്റുകൾ നേടിയായിരുന്നു ലിബറൽ പാർട്ടി ഭരണം പിടിച്ചിരുന്നത്. പ്രധാനമന്ത്രി ആന്റണി ആൽബനീസും പ്രതിപക്ഷ നേതാവ് പീറ്റർ ഡട്ടനും തമ്മിലാണ് ഇക്കുറി മത്സരം നടക്കുക.